ഹലോ, രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു വിജയവാഡയിലെ ചീപ്പ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. അന്ന് ഒരു റോഡിൻ്റെ ഒരു ഭാഗത്ത് എനിക്കത് അവസാനിപ്പിക്കേണ്ടി വന്നു. ഇത് സെക്കൻഡ് പാർട്ടാണ്. അതിൽ ഇനി ഇങ്ങോട്ട് ആ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ റോഡിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന മൊത്തം ഡ്രസ്സിൻ്റെ ഏരിയയാണ്. നിറയെ ഡ്രസ്സാണ്, വെറൈറ്റീസ് ഓഫ് ഡ്രസ്സുകളുണ്ട്. ഒരു ഒരു വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ഈ ആന്ധ്രയിലുള്ള ഡ്രസ്സുകൾ എങ്ങനെയാണ് ഇവിടെ മോഡൽസ്, കുട്ടികളുടെ മോഡൽസ്, സ്ത്രീകളുടെ എന്നുള്ള വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് ഞാൻ മാർക്കറ്റ് കാണിച്ചു തരാനാണ് വന്നത്. ഇതുപോലെ ഒത്തിരി ഡ്രസ്സുകളുണ്ട്. ഈ ചേട്ടനെ പിടിച്ച് നിർത്തിയത് ആ ഡ്രസ്സിനൊക്കെ മുന്നൂറ് രൂപയാണ് മോളെ. കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓഫർ തരാമെന്ന് പറഞ്ഞിട്ടാണ്. ഇതുപോലെ റിസപ്ഷൻ, എൻഗേജ്മെൻറ്റ് വെയേഴ്സൊക്കെ ഉണ്ട്. ഇതൊക്കെ റേറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഇതുപോലെ ഈ ഷോപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഷോപ്പുകളിലൊക്കെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ഞങ്ങളിവിടെ വരാറുള്ളതാണ്. ഒരു ഏഴ് വർഷമായിട്ട് ആന്ധ്രയിൽ ഞാൻ എപ്പോഴും പർച്ചേസ് ചെയ്യുന്ന ഒരു മാർക്കറ്റാണ് ഇവിടെ. ഞാൻ വേറെ എവിടേക്കും പോകാറില്ല. കാരണം നമുക്ക് എന്ത് വേണമെങ്കിലും ഏത് കളറ് വേണമെങ്കിലും ഇവിടെ കിട്ടും. ഇവിടെ ഇല്ലാത്ത ഒരു കളറും ഒരു ഡ്രസ്സുകളും ഉണ്ടാവില്ല. വെറൈറ്റീസാണ് ഇവിടെ, നിറയെ വെറൈറ്റീസ് കിട്ടും. പിന്നെ ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞു കടകളുണ്ടല്ലോ, ഇവിടെ ഒരു പത്തോ ഇരുപതോ ഡ്രസ്സോ തൂക്കിയിട്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഒത്തിരി കളക്ഷൻസ്. ഈ മോഡൽ നല്ല ഭംഗിയാട്ടോ. അടുത്തേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല നല്ല ഭംഗിയുള്ള ഒത്തിരി മോഡൽസും ഉണ്ട് ഇവരുടെ കയ്യിൽ. അത് മാത്രമല്ല സൈസും അവൈലബിൾ ആണ്. അപ്പം എൻ്റെ രണ്ട് മക്കൾക്കും ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ ഡ്രസ്സ് എടുക്കാറുണ്ട്. പിന്നെ ഈ കാണുന്നുണ്ടല്ലോ മൊത്തം ജെൻസിൻ്റെ കാഷ്വൽ വെയേഴ്സാട്ടാ. കാഷ്വൽ വെയേഴ്സ് ഒത്തിരി ഉണ്ട്. അതുപോലെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും കുഞ്ഞു കുട്ടികൾക്കും ഉള്ളതും ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ടൊന്ന് പോണേ. അപ്പോൾ ഇനി ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. കണ്ടില്ലേ, ഇതൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ട്. നമ്മൾ മീഷോയിലും ഇതിലൊക്കെ നമ്മൾ വാങ്ങാറില്ലേ ടോപ്പും ഇതൊക്കെ, അതൊക്കെ ഇതുതന്നെയാണെന്ന് തോന്നുന്നുണ്ടല്ലേ, എനിക്കങ്ങനെ തോന്നാറുണ്ട്. പിന്നെ ഇതേ കുട്ടികളുടെ, അയ്യോ എനിക്ക് ഈ സെക്ഷൻ ഭയങ്കര ഇഷ്ടമാട്ടാ. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ കളേഴ്സും കിട്ടും. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ ഡ്രസ്സ് ഇടാണ്ട് എടുക്കാണ്ട് ഇടാണ്ടല്ല എടുക്കാണ്ട് വിടില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് അവർ കാണാത്ത പോലെ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് മുന്നിൽ കൂടെ നടന്ന് പോവാണ്. അവർ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ മുന്നിലേക്ക് നടക്കും, ബാക്കിലുള്ളവർ എന്നെ വായോ എടുക്ക് ഡ്രസ്സ് എടുക്കുമെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയണതേ ഒരു ലോകമാണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെ ഞാൻ ചെയ്യാം. കാരണം ഇവിടുത്തെ മോഡൽസ് ഒരുപാട് മോഡൽസ് ഡ്രസ്സുകൾ ഇപ്പോൾ കാണുന്ന ലെഹങ്കയൊക്കെ ഉണ്ടല്ലോ, അയ്യോ ഇതിനൊക്കെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കണ്ടാൽ നിങ്ങളുടെ ബോധം പോവും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്രയും നമുക്ക് എന്താ പറയുക, ഒത്തിരി മോഡൽസ് ഉണ്ട്, ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്തിട്ട് പോവുക. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും വിജയവാഡ വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ബിസന്റ് റോഡ് ഒന്ന് കണ്ടിട്ട് നിങ്ങളൊന്ന് ഇവിടെ വന്നിട്ട് പോകണം, നിങ്ങൾക്ക് നല്ലതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വന്നുകൊണ്ട് നഷ്ടമൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ പറയുക, ഭയങ്കര റീസണബിൾ റേറ്റിന് ഇവിടെ എന്തായാലും കിട്ടും. ഞാൻ ഒരുപാട് വർഷമായിട്ട് ഇവിടെ നിന്ന് ആണ് സാധനങ്ങൾ വാങ്ങാറ്. ഞാൻ എൻ്റെ മക്കൾക്കും ഞങ്ങൾക്കും നാട്ടിലേക്ക് പോകുമ്പോഴും ഒക്കെ ഇവിടെ നിന്നാണ് വാങ്ങാറ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ വന്നിട്ട് തല കറങ്ങി. കാരണം ഒരുപാട് ചൂടാണ് ഇവിടെ, ആന്ധ്രയിൽ ഭയങ്കര ചൂടാണ്. ഒരു മഴക്കാറ് കണ്ടപ്പോൾ പുറത്തിറങ്ങിയതാണ്. അങ്ങനെ പർച്ചേസ് അവസാനിപ്പിച്ച് പോവേണ്ടി വന്നു.